ഞാൻ ഭാഗ്യവതിയാ. പലരുടെയും മുന്നിൽ വേഷം കെട്ടി നിന്നു. എല്ലാവർക്കും കൊട്ടപ്പടി സ്ത്രീധനായിരുന്നു ആവശ്യം.
ഞാൻ വന്നപ്പോഴും തോന്നിയില്ലേ കോട്ടപ്പടി ചോദിക്കുന്ന?
എന്തോ ഈ മുഖം കണ്ടപ്പോ അങ്ങനെ തോന്നിയില്ല
സ്ത്രീ തന്നെയാണോ ധനം?
എന്നെല്ലാവർക്കും തോന്നണ്ടേ?
പുരുഷന് മാത്രം തോന്നിയാ പോരാ, സ്ത്രീക്കും വേണം ആ തോന്നല്. ചിലരുടെ വിചാരം അവരുടെ സൗന്ദര്യമാണ് സ്ത്രീധനമെന്നാ.
എന്തായാലും ആ വകുപ്പിൽ രവിയേട്ടൻ എന്നെ കൂട്ടണ്ട.
കൂട്ടില്ല. എടോ, തൻ്റെ ഈ മുഖത്തേക്കാളും സൗന്ദര്യം ഈ മനസ്സിനാ.
ആ ദേ, നിങ്ങൾ അറിഞ്ഞോ, രവിശങ്കറും വിധുവും ഉത്സവ ലഹരിയിലാ. ഹോ, എന്താ ഒരു സന്തോഷം. ആ പുതുജോഡികളല്ലേ, ഓടട്ടെ ഓടട്ടെ, കുറെ ഓടിക്കഴിയുമ്പോ ഏത് ടയർ തേയും.
തേഞ്ഞാലും കുഴപ്പമില്ലടി, നിന്നെ പോലെ പഞ്ചറായാലാണ് അപകടം.
ഓ ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ. അയ്യോ, നല്ലൊരു കാര്യം. ഈ പൂരം എത്ര ദിവസത്തേക്കാന്ന് നമുക്ക് കാണാലോ. കുറച്ചു ദിവസം കഴിയട്ടെ.
ഓ, ആ കരുനാക്കൊണ്ടൊന്നും പറയാതെ ആ പാവത്തങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ.
അല്ലേ, നിങ്ങളുടെ എത്ര ചൂടാകാൻ.
എന്തിനു ചൂടാവണം? നിന്റെ അസൂയൊക്കെ മരുന്നില്ലോന്ന് ഓർത്തു പോയതാ.
എന്തായാലും ഒരു കാര്യം ഞാൻ തീർത്തു പറയാം, രവിശങ്കറിന് ചേർന്ന ബന്ധമല്ലിത്. ഹോ, അയാൾക്ക് വല്ല കുറവുണ്ടോ? നല്ല ഉദ്യോഗം, ബാങ്കിലാണ് അസിസ്റ്റന്റ് മാനേജർ. എത്ര ലക്ഷം ഡെലിവറി കിട്ടുമായിരുന്നു.
ഓ, ഡെലിവറി അല്ലടി, ഡൗറി.
അയ്യോ, ആ അതെങ്കിൽ അത്. എന്നാലും ഷോ, ബുദ്ധിമോശായിപ്പോയി. ആ എന്തേലും ആട്ടെ. ഇതെന്താ കിട്ടിയത്? ഇടാനുള്ള പൊന്ന്. കൂടി വന്ന വല്ല 10 15 പവൻ കാണും.
അത് അവര് സഹിച്ചോളും.
നിങ്ങൾ നോക്കിക്കോ, നാളെ രവിശങ്കറിന് എന്തെങ്കിലും ആവശ്യം വരുമ്പോ വിധുവിന്റെ വീട്ടുകാർക്കേ സഹായിക്കാൻ പറ്റില്ല.
നിനക്ക് പറ്റുമെങ്കിൽ നീ എന്ന് സഹായിക്ക്.
കണ്ടോ, അവിടെ തുടങ്ങും വഴക്ക്.
എന്റെ പൊന്ന് ബിന്ദു, ഒന്ന് നാവടക്ക്. പണ്ടാരണങ്ങാൻ പാതിരാക്ക് അവളുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങള്. ഒടുക്കേ ആകാശക്കോടാലി സ്വന്തം തലക്ക് വന്ന് വീഴാതെ സൂക്ഷിച്ചാ മതി.
എവിടെയും ചെറിയൊരു പിണക്കം ആവശ്യമാ, അല്ലെങ്കിൽ എന്ത് സ്നേഹമാ അല്ലേ ചേട്ടാ?
ഓ, ആ സ്നേഹം കാട്ടാനായിരിക്കും നീ എന്നെ വലിയ വായിൽ ചീത്ത പറയണത്. എന്തൊരു സ്നേഹം!
ഓ, സ്നേഹമില്ലെങ്കിലേ ഞാനിപ്പോ വിളമ്പി തരുന്നില്ല. ഓ, ഒരു സ്നേഹക്കാരൻ ഒരു നല്ല കാര്യം പറയാന്ന് വെച്ചാൽ അതും കേൾക്കത്തില്ല.
എന്തൊക്കെയാ.
ഗുഡ് മോർണിംഗ് ബിന്ദു ചേച്ചി.
Very very good morning.
അജേട്ടൻ പോയില്ലേ?
ഇല്ല, ബാത്റൂമിലാ. എപ്പ ചെന്നാൽ എന്താ, പുള്ളി വലിയ ഓഫീസറല്ലേ, ആരെന്ത് ചോദിക്കാൻ. പിന്നെ നിങ്ങളുടെ ആ സ്നേഹം അടുപ്പൊക്കെ കാണുമ്പോ ഞങ്ങൾക്ക് വലിയ സന്തോഷമാ. പിന്നെ രവിയാണെങ്കി നല്ല ഫ്യൂച്ചറിന് സ്കോപ്പുള്ള ആളുവാ. റിട്ടയർമെന്റ് ഒക്കെ ആവുമ്പോ നല്ല പൊസിഷനിലും എത്താം.
എല്ലാം ഈശ്വരാധീനം.
അതെ അതെ. അല്ല, തുറന്നു പറയുമ്പോ എല്ലാം പറയണമല്ലോ. അല്ല രവി, വിധു എന്തെടുക്കുവാ?
അടുക്കളയിലെ കലപില. സാവധാനം ചെയ്യാൻ പറഞ്ഞ അതൊട്ട് കേക്കില്ല.
ഒന്നും പറയണ്ട, ചെയ്യട്ടെ. പുതുപ്പെണ്ണുങ്ങൾ അടുക്കള കയറിയില്ലെങ്കിലേ മടി പിടിക്കും. ചെയ്ത് പഠിക്കട്ടെ. കേട്ടോ രവി, നിങ്ങളുടെ വിശേഷം പറഞ്ഞ് ഞങ്ങൾ കിടക്കുമ്പോ നേരം പാതിരാവും. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു.
എന്താ വിശേഷിച്ച്?
അല്ല, രവിക്ക് ഇന്നത്തെ നില വെച്ച് നോക്കുമ്പോ നല്ലൊരു ബന്ധം കിട്ടുമായിരുന്നു.
എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ബന്ധമാണിത്. വിധു ദൈവം എനിക്ക് തന്ന അനുഗ്രഹമാണ്.
പിന്നെ എന്താ സംശയം, സത്യല്ലേ? അതല്ല രവി, സ്വന്തം ആവശ്യത്തിന് പെട്ടെന്ന് കുറച്ച് പണം വേണം. എന്ത് ചെയ്യും? ബാങ്കിലെ ഉദ്യോഗമാണെന്ന് കരുതി അവിടുന്ന് കാശെടുക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ മാനം നിലനിർത്തണമെങ്കിൽ പണം കൂടിയേ പറ്റൂ. പാവം വിധുവിന്റെ വീട്ടുകാർക്ക് ഒന്ന് സഹായിക്കാൻ പറ്റുമോ?
അത്
ഇല്ല. പാവങ്ങൾ എവിടുന്ന് എടുത്ത് സഹായിക്കാനാ? ആ, അക്കാര്യത്തിൽ അജയുടെ ഭാഗ്യവാനാ. ഒന്ന് തുമ്മിയാ മതി, പണവുമായി എന്റെ അച്ഛൻ പാഞ്ഞെത്തും.
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
അയ്യോ, ഓരോന്ന് പറഞ്ഞ് രവിയുടെ സമയം പോയത് ഞാൻ അറിഞ്ഞേയില്ല. ഓ.
ഹലോ.
ആ,
ഗുഡ് മോർണിംഗ് സാറേ.
ജെയിംസോ?
ഒന്ന് പോടാ, എന്നോട് വേണ്ടായിരുന്നു ഈ കൊലച്ചതി. എടാ രവി, കല്യാണം കഴിഞ്ഞെങ്കിലും നിനക്കൊന്ന് വിളിച്ചു പറയാമായിരുന്നല്ലോ.
എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാവരും പറയുന്നു എക്സ്ക്യൂസ്, നീയും പറയുന്നു പെട്ടെന്നായിരുന്നു. ആ, അതൊക്കെ പോട്ടെ, എന്തു പറയുന്നു നിന്റെ പ്രിയതമ?
വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ അടുത്തൊരു വാടക വീട്ടിലാ താമസം.
അത് പിന്നീട് ഒരിക്കലാവാം. ആട്ടെ, ഡവർ എന്ത് കടഞ്ഞു?
ഏയ്, അങ്ങനെയൊന്നുമില്ല. വിധു ഒരു സാധാരണ കുടുംബത്തിലെ അംഗമാ.
ഓ, ഒരു വലിയ ആദർശ ധീരൻ. ഒന്ന് പോടാ അവിടുന്ന്. എന്തായാലും ഈ ബൈക്കെല്ലാം മാറ്റിയിട്ട് ഒരു പുതിയ കാറ് വാങ്ങിത്തരാൻ അമ്മാച്ചനോട് പറ. ആ, നീ വലിയ അസിസ്റ്റന്റ് മാനേജറൊക്കെ അല്ലേ? ഓക്കേടാ, കാണാം.
എന്നെ ജീവനാ. അതെ, മനസ്സറിഞ്ഞ് പെരുമാറാനറിയാം. ഷുവർ, പ്രായത്തേക്കാൾ പക്വതയുണ്ട്. ഭാഗ്യവതിയാ ഞാൻ. എന്നും അങ്ങനെ ആയിരിക്കാനാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. പറയാം. ശരി, വെക്കട്ടെ. ആ, ബിന്ദു ചേച്ചിയോ?
ഓ, ടൈം കിട്ടിയപ്പോ ചുമ്മാ ഒരു വിസിറ്റിംഗ്.
എനിക്കാണെങ്കി അങ്ങോട്ടൊന്ന്
വരാൻ പറ്റിയില്ല. അടുക്കളയില് അത്രയ്ക്കുണ്ടല്ലോ ഓരോരോ പണികള്.
അങ്ങനൊന്നുമില്ല.
എന്തിനു വിഷമിക്കണം? നല്ലൊരു കുക്കിംഗ് റേഞ്ച് വാങ്ങിത്തരാൻ അച്ഛനോട് പറയണം.
വരൂ ചേച്ചി,
ആ,
ഇരിക്കൂ.
Thank you. അല്ല, നല്ല ഫർണിച്ചറൊക്കെ വാങ്ങണം. അസിസ്റ്റന്റ് മാനേജർ വീടല്ലേ, ഒരു ഗസ്റ്റ് വന്നാ കുറ്റം പറയരുതല്ലോ.
വാങ്ങണം.
എല്ലാം രവി ഒരാൾ നടത്തിയിട്ട് വേണ്ടേ? ഒന്ന് സഹായിക്കാൻ ആരാ ഉള്ളത്? പിന്നെ വിധുവിന്റെ വീട്ടുകാര് പാവങ്ങൾ, അവരെന്ത് ചെയ്യാനാ അല്ലേ മോളെ? ആ കാര്യത്തിൽ എന്റെ ഹസ്ബൻഡ് ഭാഗ്യവാനാ. മനസ്സിൽ വിചാരിച്ചാൽ മതി, ആ നിമിഷം എന്റെ വീട്ടിൽ നിന്ന് ഓടിയെത്തും. പണത്തിന് പണം, അങ്ങനെ ഓരോന്നും. ഓ my God, ഇപ്പഴാ ഓർത്തത് എനിക്ക് ബാങ്കിൽ വരെ ഒന്ന് പോണം. ഇറങ്ങട്ടെ, പിന്നെ വരാം. ദേ അജേട്ടാ, ഞാനൊരേ കുശലം പറഞ്ഞപ്പോഴേ ആ വിധുവിനെ കൊണ്ടു.
<laughs> നിനക്കതിന് കുശലം പറയാനറിയോ? നീ എന്തെങ്കിലും കൗശലം ഒപ്പിച്ച് കാണും ആ പാവത്തിനെ ദ്രോഹിക്കാൻ.
അയ്യോ പാവം, കാഞ്ഞ വിത്ത.
എന്ത് വിത്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ കുടുംബം കലക്കിയിട്ട് നിനക്കെന്ത് കിട്ടും?
അല്ലേ, എനിക്കൊന്നും കിട്ടണ്ട, നിങ്ങൾക്കെന്താ?
എടി കലഹപ്രിയേ, നിന്റെ സൽഗുണം കൊണ്ട് എന്റെ കുടുംബം കലങ്ങായിരുന്നാ മതി.
ദേ മതിയാക്ക, എന്റെ വായി നല്ലത് കേക്കും.
കേട്ടാലും കുഴപ്പമില്ല.
ഒരു ഉപദേശം.
നിന്റെ പോക്കിതാണെങ്കിൽ നിന്നെ ആ വീട്ടിൽ കയറ്റരുതെന്ന് ഞാൻ രവിയോട് പറയും.
ആഹാ, അത്രയ്ക്ക് ചങ്കൂറ്റുണ്ടോ നിങ്ങക്ക്?
എന്താ ഇത്ര സംശയം? നിന്നെ സഹിക്കുന്നതേ പേടിച്ചിട്ടൊന്നുമല്ല, മാനക്കേട് ഓർത്തിട്ടാണ്.
എന്റെ ദൈവമേ, ഞാൻ ഇത് തന്നെ കേക്കണം. അന്നാ കളക്ടറെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്നെ അങ്ങേര് പൊന്നു പോലെ നോക്കിയേനെ.
ഓ, ഇവള് വെള്ളം കുടിപ്പിക്കും കുറെ.
വിധു, ഞാനിപ്പോ വരാം.
രവിയേട്ടാ, നമുക്കൊരു സെറ്റ് വാങ്ങണം.
എന്തിനാ?
പ്ലാസ്റ്റിക് ചെയറിലല്ലേ ഇരിക്കുന്നത്? ആരെങ്കിലും വന്നാ അത് കുറച്ചിലല്ലേ? പിന്നെ
മതി മതി. പിന്നെ ഫ്രിഡ്ജ്, AC, TV, ഇനി എന്തെങ്കിലും ഉണ്ടോ ലിസ്റ്റിൽ? ഈ വീടിന്റെ വാടക തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാ.
അമ്മേ,
ആ, എന്താ കുട്ടുമോനെ?
ഞാനൊരു കാര്യം പറയട്ടെ?
അയ്യോടാ, എന്റെ കുട്ടുമോനെ കാക്കത്തൊള്ളായിരം കാര്യം ഈ മമ്മിയോട് പറയാലോ. എന്താ?
എനിക്കൊരു സ്കൂട്ടർ വാങ്ങിത്തരോ?
എന്തേ സ്കൂട്ടറായി പോയത്? ആനയോ കുതിരയോ എന്ത് വേണേലും ഈ മമ്മി വാങ്ങി തരാലോ.
ആനയോ?
ആ, മുതുമുത്തച്ഛന്മാരുടെ കാലത്തെ ആനമെഞ്ഞ് നടന്നതാ ഈ മമ്മിയുടെ തറവാട്ടിലോ.
ആണോ?
ആ, പിന്നല്ലാതെ.
പശുവിനെ ആനാന്നും പര്യായം ഉണ്ടെന്ന് ഡാഡിക്ക് ഇപ്പോഴാ മനസ്സിലായത്. എന്റെ പൊന്നു മോനെ, ഈ മമ്മിയെ കാണാൻ വേണ്ടി ഡാഡി ചെന്നപ്പോ വല്ല വീട്ടിലെ പശുവിനെ പറമ്പിൽ കെട്ടിയിട്ട് ചാണടിച്ച പാർട്ടിയായത്. എന്റെ പൊന്നുമോൻ സ്റ്റാൻഡ് വിട്ടോ, അകത്തു പോ.
ഡാഡി പറയുന്ന പുളുവൊന്നും എന്റെ കുട്ടു കേക്കണ്ട കേട്ടോ, മോനകത്ത് പോ.
എന്റെ പൊന്നു ബിന്ദു, പറയാനുള്ള പൊങ്ങച്ച മുഴുവൻ പറഞ്ഞു തീർത്തോ. ബുഷേ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ബോംബ് തന്നെ നിന്റെ നെറുകം നിലക്കായിരിക്കും.
അല്ല ചേട്ടാ, ആരായി ബുഷ്?
അറിഞ്ഞൂടാ അല്ലേ?
ആ.
എന്റെ അമ്മായിയപ്പന്റെ തന്തപ്പടി.
ഹലോ, അതെ, ആ, അമ്മയാണോ? എന്താ അമ്മ വിശേഷം? ആ, മായയുടെ കാര്യല്ലേ? അത് രവിയേട്ടൻ പറഞ്ഞിരുന്നു. ശരി, എങ്ങനെയത് നടത്തണം? അതെ, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അതെ. ആ രവിയേട്ടാ, അമ്മ.
ആ എന്താ? ആ, ശ്രമിക്കുന്നുണ്ട്. പറയുമ്പോ തന്നെ പണം സംഘടിപ്പിക്കാൻ പറ്റുമോ? നടത്തണം. അതെ, ബാങ്കിൽ ജോലിയുണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ പണം മുഴുവൻ എനിക്ക് കൈയിട്ട് വരാൻ പറ്റുമോ?
എന്തിനാ രവിയേട്ടാ? പാവം അമ്മ വിഷമിച്ചു കാണും. എന്ത് ത്യാഗം സഹിച്ചു മായയുടെ വിവാഹം നമുക്ക് നടത്തിയേ പറ്റൂ.
എങ്ങനെ? പണം നിന്റെ അച്ഛൻ കൊണ്ടു തരൂ? ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല. നിനക്ക് പോലും മായ കെട്ടിക്കണം പോലും. ചെല്ലേ, നീ ചെന്ന് 2 ലക്ഷം രൂപ മേടിച്ചോണ്ട് വാ.
ആയിരം സൂര്യൻ ജ്വലിക്കുന്ന പോലെ, ആയിരം ചന്ദ്രൻ ഉദിക്കുന്ന പോലെ.
എന്തായാലും രവിയും ബിന്ദുവും മാച്ചാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്റെ പൊന്ന് ബിന്ദു, അമ്പലത്തിൽ നിന്ന് വരുമ്പോഴെങ്കിലും നിനക്ക് ഈ അസൂയം കുശുമ്പൊന്ന് നിർത്തിക്കൂടെ?
ആ പിന്നെ നിങ്ങൾക്ക് അസൂയ, ഞാൻ കാര്യാ പറഞ്ഞത്.
ആയിക്കോട്ടെ, ഭഗവാനെ കണ്ട് മണങ്ങുമ്പോഴെങ്കിലും അല്പം ഈശ്വര എന്ന ബാക്കി വെച്ചൂടെ എന്നാ ഞാൻ ചോദിച്ചത്.
ഓ പിന്നെ ആ ഉയ്യോ,
രവി,
ആ,
രവിയുടെ കാര്യം പറഞ്ഞ ആ വെടുത്തതേ ഉള്ളൂ അല്ലേ? 100 ആയുസ.
എന്താ പറഞ്ഞത്?
നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാണെന്ന് ഞാൻ പറയായിരുന്നു.
എന്താടോ ഒരു സാഡ് മൂഡ്?
ഏയ്
എന്ത് പറ്റി? രാവിലെ തന്നെ മുഖത്തൊരു കാർമേഘൂരുണ്ട് കൂടിയിട്ടുണ്ടല്ലോ.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ ഒരു ഐ സ്പെഷ്യലിസ്റ്റ് നീ ഉടനെ കാണണമെന്ന്.
ഓ പിന്നെ എനിക്കൊരു കുഴപ്പമില്ല. രവിക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്, ആ തീർച്ചയാ.
അങ്ങനെ ചോദിച്ചാ ടെൻഷൻ ഇല്ലാതില്ല.
ഹാ, അങ്ങനെ വരട്ടെ. മുഖം മനസ്സിനെ കണ്ണാടി എന്ന് പറയുന്നതേ വെറുതെ അല്ല.
ഇളയ പെങ്ങൾക്കൊരു കല്യാണാലോചന. കേട്ടിടത്തോളം നല്ലൊരു ബന്ധമാ.
എന്നാ അതങ്ങ് നടത്തി കൊടുക്കണം, അത് രവിയുടെ കടമയല്ലേ.
വെറുതെ പറഞ്ഞാ മതിയോ? പണം കൂടി ഉണ്ടെങ്കിലല്ലേ കാര്യം നടക്കൂ അല്ലേ?
ഓ
നിന്ന നിപ്പിലെ 2 ലക്ഷം രൂപ വേണം. അതുകൊണ്ട് ആകെ കൂടിയൊരു
അസ്വസ്ഥത കാണും, പണത്തിന് പണം തന്നെ വേണ്ടേ?
അല്ലേ, ബിദുവിന്റെ വീട്ടിലൊന്ന് അറിയിച്ചുകൂടെ? ഒരു ക്ഷീണം വന്നാൽ രവിയെ സഹായിക്കേണ്ടത് അവരുടെ കടമയല്ലേ, അല്ലേ ഏട്ടാ? ആ
അതെ അതെ. കയ്യിൽ പൈസ ഇല്ലാതെ എങ്ങനെ സഹായിക്കാൻ പറ്റും? ആ ഒരു പാവങ്ങളല്ലേ, പെട്ടെന്ന് ഇത്രയും വലിയൊരു തുക എടുക്കാന്ന് വെച്ചാ.
അല്ല, മറ്റാരാ സഹായിക്കാനുള്ളത്? ഇവിടെയാ എന്റെ അച്ഛന് ഗുണം അറിയേണ്ടത്. ഒരാവശ്യം വന്നാ പണമായി പാഞ്ഞെത്തുകയല്ലേ, അല്ലേട്ടാ?
ശരി എന്നാ.
ഞാൻ പോട്ടെ.
ആ ബായ്. അയ്യോ,
അവനെ വിഷമിപ്പിച്ചപ്പോ തൃപ്തിയായല്ലോ നിനക്ക്? അല്ല, എനിക്കൊരു സംശയം.
എന്നേട്ടാ?
നിന്റെ തന്തയെന്നാ നോട്ടച്ചടിക്കാൻ തുടങ്ങിയത്? നിന്റെ അച്ഛൻ പണമായിട്ട് എനിക്ക് വേണ്ടി ഓടി നടക്കല്ലേ? 10,000 തവണ ഞാനിത് കേൾക്കണത്. നാട്ടുകാർക്ക് തോന്നേ എന്നെ തീറ്റി പോറ്റണ നിന്റെ അച്ഛനാണെന്ന്. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
ഓ പിന്നെ
പാപ്പാനായി പോയി, തൂക്കിയെടുക്കല്ലേ ഭഗവാനെ കാത്തോളേ.
അല്ല, എന്ത് പറ്റി രവിക്ക്? രാവിലെ കണ്ടപ്പോ പാവം തോന്നിപ്പോയി. അത്രയ്ക്കുണ്ട് വിഷമം മനസ്സില്.
ശരിയാ, പെങ്ങൾക്കൊരാലോചന വന്നിട്ടുണ്ട്.
പറഞ്ഞു, പണത്തിനു വേണ്ടി ഓട്ടത്തിലാണത്രേ.
രൂപ 2 ലക്ഷം ഉടനെ വേണം. എന്താ ചെയ്യാ?
ഈ അവസരത്തിലാ രവിയെ സഹായിക്കേണ്ടത്. അല്ല, അച്ഛനോടൊന്ന് ചോദിച്ചുകൂടെ? രവിയെ സഹായിക്കാൻ മറ്റാരാ വേറെ ഉള്ളത്?
സത്യ, ചോദിക്കണമെന്ന് ഞാനും വിചാരിച്ചിരിക്ക. എന്തെങ്കിലും കിട്ടിയ അതായി. പിന്നെ ഉള്ള സ്വർണം അതും വിൽക്കണം.
സംഗതി ക്ലീൻ, അത്രേ ഉള്ളൂ.
അവിടെയും നല്ലൊരു തുക കടത്തില. ബാങ്കിൽ നിന്ന് കുറച്ച് കാശെടുത്തിട്ടാ വിവാഹത്തിന് പൊന്നും പണമൊക്കെ ഉണ്ടാക്കിയത്. അത് തന്നെ വലിയൊരു ബാധ്യതയായിട്ടുണ്ടാവും.
എന്തായാലും ബാധ്യതയായി. അത് കൂടിയാ തന്നെ രവിയെ സഹായിച്ചെന്നൊരു സംതൃപ്തിയെങ്കിലും ഉണ്ടാകൂല്ലോ വീട്ടുകാർക്ക്. എന്നാ ഞാനങ്ങോട്ട്.
രവിയേട്ടാ, ഒരു കാര്യം പറഞ്ഞാ വിരോധം തോന്നരുത്.
എന്താ?
ഞാൻ വീട്ടിൽ പോയി അച്ഛനോട് വിവരം പറയാം. എന്തെങ്കിലും കഴിയുന്ന ഉപകാരം ചെയ്യട്ടെ. പോരാത്തേന് എന്റെ സ്വർണവും വിൽക്കാം.
വേണ്ട.
ഞാൻ പോയിട്ട് വരാം രവിയേട്ടാ. ഈ അവസരത്തിലല്ലേ എന്തെങ്കിലും സാധിച്ചു കൊടുക്കേണ്ടത്. 10 രൂപ കിട്ടിയാ അത്ര ആയില്ലേ?
നിന്നോടാ പറഞ്ഞത് പോകണ്ടെന്ന്.
ഒരു നാണക്കേടായിട്ട് വിചാരിക്കണ്ട രവിയേട്ടാ.
നിർത്തടി. വെറുതെയല്ല ഓരോരുത്തർ പറയുന്നത്, ഇതിലും നല്ല ബന്ധം കിട്ടുമായിരുന്നെന്ന്.
ശരിയാ, രവിയേട്ടന്റെ പ്രൊഫഷൻ അനുസരിച്ച് കിട്ടുമായിരുന്നു
മകളെ പിടിച്ചേൽപ്പിച്ചപ്പോ എല്ലാം തീർന്നെന്നാ നിന്റെ തന്തയുടെ വിചാരം.
എന്നൊന്നും അച്ഛൻ കരുതിയിട്ടുണ്ടാവില്ല.
എന്നിട്ടാണോ ഇത്രയും ദിവസമായിട്ടും ഇങ്ങോട്ടൊന്ന് എത്തി നോക്കാതിരുന്നത്? എനിക്കൊരു പ്രയാസം വന്നപ്പോ ഒരു വാക്ക് ചോദിക്കാൻ ആരുണ്ട്? ആരുണ്ടടി?
അതുകൊണ്ടാ ഞാൻ വീട്ടിൽ ചെന്ന് അച്ഛനെ കാണാന്ന് പറഞ്ഞ്.
പൊയ്ക്കോ, വീട്ടിലോ നാട്ടിലോ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കരുത്.
സ്നേഹിക്കുന്നവർക്കിടയിൽ വിദ്വേഷം പാടില്ല. ഒരു നിമിഷത്തെ കോപം എല്ലാം തകർക്കും. ജീവിതം മാത്രമല്ല, ലോകം മുഴുവൻ.
നിങ്ങളാരാ?
ഒരു വഴിപോക്കൻ അനുവാദം ചോദിക്കാതെ കടന്നു വരേണ്ടി വന്നു. നിങ്ങൾ മനസ്സുകൊണ്ടൊന്നാണ്. സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരാത്തവർ. പരസ്പരം അസൂയ തോന്നും പോലെ നിങ്ങൾ സ്നേഹിച്ചു, സന്തോഷിച്ചു. നിങ്ങൾക്കിടയിൽ പ്രശ്നമില്ല, ഉണ്ടാക്കിയതാണ്. നിങ്ങളുടെ ഇല്ലായ്മകൾ അറിഞ്ഞ് അവരെ ചൂഷണം ചെയ്തു. നിങ്ങളുടെ സന്തോഷം കവർന്നെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. അസൂയ അത് മനുഷ്യൻ്റെ കൂടപ്പിറപ്പാണ്. മനുഷ്യകുലം ഉള്ളിടത്തോളം അതുണ്ടാവും. നിങ്ങൾ അത് തിരിച്ചറിയുക.
നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്, തീരുമാനങ്ങളും. അതിൽ അന്യരെ പ്രവേശിപ്പിക്കരുത്. നിങ്ങൾക്ക് നന്മ വരട്ടെ.